പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
മലപ്പുറം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ ഗോത്രനീതി പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം ജില്ലാ ഭരണകൂടവും നിലമ്പൂർ ഐടിഡിപിയും പോത്തുകൽ ഗ്രാമപഞ്ചായത്തുമായി ചേർന്ന് പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കായി ആധാർ ക്യാമ്പ് സംഘടിപ്പിച്ചു. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ക്യാമ്പ് പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി ഉദ്ഘാടനം ചെയ്തു.
This is the first of kind of exercise that has been coordinated through DLSA. To all the members present on the dais, I extend my best wishes for successful completion of the program. As earlier in the address it was said, we are not sure whether it will be a successful event or not, but let us see. The learnings of today will be helpful when we will be organizing this program another day. It is not the last of it, it is the starting of it. So all the best to all of you. And let us make sure it's a successful event.
Pothukallu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറി സാബിർ ഇബ്രാഹിം മുഖ്യാതിഥിയായി. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് vice president Shaji John, standing committee ചെയർപേഴ്സൺമാരായ M A Thomas, P Thankakrishnan, Rubina Kinattingal, panchayat മെമ്പർമാർ, നിലമ്പൂർ തഹസിൽദാർ ശ്രീകുമാർ, ITDP project officer Ismail, DLSA section officer V G Anitha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.